ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നൈറ്റി മെറ്റീരിയൽസിൻ്റെ പുതിയ കളക്ഷൻസ് ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം, അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നുമല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. കുറച്ച് പീസ് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ളതും അതേപോലെ അജ്രക്കിൻ്റെ കുറേ പീസുകളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസാണ്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മൾ മെസ്സേജ് നമ്പറിലേക്ക് മെസ്സേജ് അത് അയച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് നമ്മളെപ്പോഴും വരുന്നത്. നല്ല ബ്രാൻഡിലുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഓരോ മെറ്റീരിയൽ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാനിതേ ഇതേപോലെ നേവി ബ്ലൂ, നല്ല അടിപൊളി നേവി ബ്ലൂവിൽ വന്നിട്ടുള്ള ഒരു ഡിസൈനിൽ ഇതേപോലത്തെ ഡിസൈനൊക്കെ ഇട്ട് വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ് ഇത്. ഒരു ഗൗ ഇത് ഗൗരവ് ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല അജിറക്കിൻ്റെ പോലെ തന്നെ ഒരു മെറ്റീരിയലാണ്. കണ്ടാൽ അജിറക്കാണെന്നാണ് തോന്നുള്ളൂ കണ്ടാൽ. ഇത് ഗൗരവ് ബ്രാൻഡാണ് വരുന്നത്. നല്ല കരിനീല കളറിൽ വരുന്ന നല്ല അടിപൊളി മെറ്റീരിയലാണ്. ടോപ്സൊക്കെ അടിക്കാൻ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇതേപോലെ നല്ലൊരു ഡിസൈനിൽ നല്ല കളറിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തന്നെ രണ്ട് മൂന്ന് കളറും കൂടി വേറെ ഉണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പം അടുത്തതൊരു മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയൂലേ, ഇതാ നല്ലൊരു ഭംഗിയുള്ള യെല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ് കേട്ടോ ഇത്. ഇതൊക്കെ ഗൗരവ് ബ്രാൻഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓൾ ഓവർ ബോഡി ഇത് തന്നെയാണ്. അപ്പോൾ നല്ല നല്ല മെറ്റീരിയൽസാണ് ഇതൊക്കെ കണ്ടത്. നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ ഇത് ശരിക്കൊരു എനിക്ക് കാണുമ്പോൾ തോന്നണത് ശരിക്കും ഇത് ഒരു അജിറക്കിൻ്റെ ഒരു മോഡലായിട്ടാണ് തോന്നുന്നത് കേട്ടോ. കണ്ടോ, നല്ലൊരു ഭംഗിയുണ്ട് ശരിക്കും. അതേപോലെ തന്നെ മെറ്റീരിയലും ആ ഒരു ജി എസ് എം ഒക്കെ ഉണ്ട്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയാണിത്. ഗൗരവ് എന്ന് പറയുന്നത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അതിൻ്റെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ടോപ്സ് അടിക്കാനും കഫ്താനൊക്കെ അടിക്കാനൊക്കെ നല്ല അടിപൊളിയായിരിക്കുള്ളൂ. നൈറ്റീസ് അടിക്കാനൊക്കെ എന്തിനാണെങ്കിലും നല്ലത് തന്നെയാണ്. നല്ല കൂടുതലായിട്ട് എനിക്ക് തോന്നണത് ടോപ്സ് അടിക്കാനും അതേപോലെ കഫ്താനൊക്കെ അടിക്കാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ്. നല്ലൊരു വെറൈറ്റി പോലത്തെ ഒരു ഡിസൈനായിട്ട് കാണുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ ഒരു കളറുണ്ട്, ഇതേപോലെ തന്നെ അതും നല്ലൊരു കളറിൽ വന്നിട്ടുള്ളതാണ്. അതേപോലെ കണ്ട. അപ്പോൾ നല്ല നല്ല ഡിസൈനാണ്, അതേപോലെ നല്ല കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഈ നാല് കളറുകളാണ് കേട്ടുള്ളത്. ഇത് ഗൗരവ് ബ്രാൻഡാണ്. രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ പെർ പീസ് റേറ്റ് കേട്ടോ. നൂറ്റി അറുപത്തഞ്ച് രൂപ. അപ്പോൾ നല്ല കളറാണ്, അതേപോലെ ഡിസൈനാണ്. എന്നുവെച്ചാൽ അത്രയും പിന്നെയും പിന്നെ എടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ അത്രയും നല്ലതായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പിന്നെയും പിന്നെ ഇത് പറയണത്.
അപ്പോൾ ഇഷ്ടപ്പെട്ടതായിരിക്കാമെന്ന് വെച്ചാൽ അവർ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മൾ നമ്മുടെ നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് കാണാം. നമ്മളെപ്പോഴും നല്ല കളക്ഷൻസും ക്വാളിറ്റിയുള്ള ഐറ്റമാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളോടൊന്ന് സഹകരിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ നമ്മളോട് മെറ്റീരിയലൊക്കെ ഒന്ന് വാങ്ങാം. അതേപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇതൊരു ചുങ്കിടി മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇത് കണ്ടോ, ഇതേപോലെ തന്നെ നേവി ബ്ലൂ കളറിൽ ഇതേപോലെയാണ് വന്നേക്കണത്. ഇതേപോലെയാണ്. അപ്പോൾ നല്ലൊരു മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അങ്ങനെ ചീപ്പ് റേറ്റ് ഇതല്ല, നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ വില ഒരു പീസിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ വില കേട്ടോ. ഇതിൻ്റെ ഒരു പീസും കൂടി ഉണ്ട് കേട്ടോ. ചുങ്കിടി ഞാൻ അധികം എടുത്തിട്ടില്ല. ഇത് എടുത്തിട്ട് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണുണ്ടോ മെറ്റീരിയൽ, ചുങ്കിടി പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ എന്നറിഞ്ഞിട്ട് ഞാൻ അധികം പീസ് വാങ്ങിക്കാമെന്ന് ഓർത്തിട്ട് രണ്ട് പീസ് ഞാനങ്ങനെ ഇതേപോലത്തെ ഇടണം കേട്ടോ എടുത്ത് പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇനിയും നല്ല നല്ല ചുങ്കിടി മെറ്റീരിയലൊക്കെ നല്ല അടിപൊളി മെറ്റീരിയൽസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അത് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലാണ് എടുക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടുള്ളൂ. മെറ്റീ ഞാൻ ചുങ്കിടി മെറ്റീരിയൽ അങ്ങനെ കൊണ്ടുവരാറില്ല. നമ്മുടെ കസ്റ്റമേഴ്സിന് ആവശ്യമുണ്ടെങ്കിലല്ലേ നമുക്ക് കൊണ്ടുവരേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതാണ് കുറച്ച് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇനി അടുത്തത് നമുക്ക് അജ്രക്കിൻ്റെ മെറ്റീരിയൽ കാണാം. അപ്പോൾ അജ്രക്കിൽ നല്ല അടിപൊളി മെറ്റീരിയലൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതേപോലത്തെ നല്ല ഡാർക്ക് കോഫി ബ്രൗണാണത്. ഇതേപോലെ നല്ല ഡിസൈൻസിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് ബോത്ര ബ്രാൻഡാണ് കേട്ടോ. ബോത്ര ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യയിലെ എല്ലായിടത്തേക്കും നമ്മൾ കൊറിയർ സർവീസ് ഉണ്ട് കേട്ടോ. നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അതേപോലെ നമ്മൾ പോസ്റ്റൽ വഴിയാണ് അയച്ചു കൊടുക്കണത് കേട്ടോ. പോസ്റ്റൽ വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കാറുള്ളത്. ഡി ടി ഡി സി ഇപ്പോൾ ഭയങ്കര ചാർജ് ആയതുകൊണ്ട് നിങ്ങൾക്കതൊരു മുതലാവൂല എന്ന് കണ്ടിട്ടാണ് കേട്ടോ. നമുക്കത് പ്രശ്നമില്ല. നമുക്കിപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് നമ്മൾ അയച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ എല്ലാവരോടും ചോദിക്കുമ്പോൾ അവർ പോസ്റ്റൽ മതി എന്ന് പറയും. കാരണം പോസ്റ്റ് പൈസ കുറവാണല്ലോ, കൊറിയർ ചാർജ് കുറവാണല്ലോ. ഡി ടി ഡി സി ഭയങ്കര പൈസയാണ്. പെട്ടെന്ന് തന്നെ കിട്ടുമെങ്കിലും D T C D T D സിക്ക് ഭയങ്കര പൈസ ചാർജ് അവർ ഈടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോസ്റ്റൽ വഴിയാണ് ഇപ്പോൾ എല്ലാവർക്കും അയച്ചു കൊടുത്തുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ ആരാണെന്ന് വെച്ചാൽ എന്താ എങ്ങനെയാണ് നിങ്ങൾക്ക് അയക്കേണ്ടത് എന്നൊക്കെ ഉള്ളത് നിങ്ങൾ തന്നെ പറയുക. അപ്പോൾ അതനുസരിച്ച് ചെയ്തു തരും കേട്ടോ.
അപ്പോൾ ദേ ഇതേപോലത്തെ ആദ്യം കോഫി ബ്രൗണാണ് കാണിച്ചത്, പിന്നെ നല്ല ഡാർക്ക് മെറൂണിൽ വന്നിട്ടുള്ളത്, പിന്നെ നല്ലൊരു റെഡ് കളറ്. ഇതൊക്കെ ദേ ഇതേപോലെ എല്ലാം ഫുള്ളും ഇങ്ങനെ തന്നെയാണ് ഡിസൈൻ. ഇതൊക്കെ ദേ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. എനിക്ക് തോന്നണത് ഡി സി എമ്മിനെക്കാളും കുറച്ചും കൂടി ക്വാളിറ്റി ബോത്രക്കാണെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെയും അഭിപ്രായം എനിക്കറിയില്ല. എനിക്ക് തോന്നണത്, എനിക്കിപ്പോൾ ഒരു നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്കറിയാമല്ലോ മെറ്റീരിയൽ കണ്ടു കഴിഞ്ഞാൽ ഡി സി എമ്മിനെക്കാളും കുറച്ചും കൂടി ഇത് കൂടുതൽ ഏഴകളൊക്കെ അടുപ്പം കൂടുതൽ ബോത്രയുടെ മെറ്റീരിയലാണെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയാം കേട്ടോ. എന്തായാലും ഡി സി എം മോശമല്ല, ഡി സി എം ഒക്കെ നമുക്ക് ഒരുപാട് സെയിലാവണ ഐറ്റം തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റം തന്നെയാണ്. എന്നാലും ചില ഒരു ഇതുണ്ടല്ലോ, ചിലത് ഡി സി എം നല്ലത് തന്നെയാണ് കേട്ടോ, ചിലത് മാത്രം ഒരു ഇത്തിരി കട്ടി കുറഞ്ഞ പോലെയൊക്കെ തോന്നണം എന്നൊക്കെ എല്ലാവരും പറയും. അപ്പോൾ അതിൻ്റെ തന്നെ നേവി ബ്ലൂ കളർ കേട്ടോ. ഇതുണ്ട് നീല, നാല് കളറിലുള്ളത് കേട്ടോ, നീല, റെഡ്, മെറൂണ്, കോഫി ബ്രൗൺ കേട്ടോ. അപ്പോൾ നാല് ഷെയ്ഡിലാണ് ഇതിൻ്റെ വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. അതേപോലെ നൂറ്റി എഴുപത് രൂപയാണ് പത്തെണ്ണം എടുക്കുന്നവർക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് കേട്ടോ. അജറക്കിൻ്റെ പീസ് നൂറ്റി എഴുപത് രൂപ പത്തെണ്ണം എടുക്കുന്നവർക്ക് കേട്ടോ. അഞ്ചെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച്, മൂന്നെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ നൂറ്റി എൺപത്. ആ ഒരു റേറ്റിലാണ് നമ്മളിപ്പോൾ കൊടുക്കുന്ന കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക. നല്ല അടിപൊളി ഡിസൈൻസാണ് ഇതുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിക്കുക. ഞാനെപ്പോഴും പറയാറുണ്ട് നല്ല നല്ല അടിപൊളി മെറ്റീരിയലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ കുറേയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോകുന്നുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് എപ്പോൾ കണ്ടാലും സ്ഥിരമായിട്ട് മേടിക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊരു ഡോട്ട്സിൻ്റെ ഇതാണ് കേട്ടോ. ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ട് ചെറിയ ഓറഞ്ച് കളറിലെ ചെറിയ ഡോട്ട്സാണ് കേട്ടോ വന്നേക്കണത്. ഡോട്ട്സിൻ്റെ വേറെ മെറ്റീരിയൽ ഉണ്ടായി, അത് നമ്മുടെ സെയിലായി പോയതാണ്. അപ്പോൾ ഇതൊരു പീസ് മാത്രമേ ഉള്ളൂ. ഇത് മൂന്ന് ഇരുപതിൻ്റെയാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ആർക്കാണ് ആവശ്യമെന്ന് വെച്ചാൽ വാങ്ങിക്കാൻ. നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഈ ഒരു പീസിന് നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെയാണ്. നല്ല ഡാർക്ക് മെറൂണിൽ ഒരു ഓറഞ്ച് ഇതാണ് വരുന്നത് കേട്ടോ. ചെറിയ ചെറിയ പുള്ളി പുള്ളികൾ ചെറിയത്. അപ്പോൾ നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ ആർക്കും ഇഷ്ടമെന്ന് വെച്ചാൽ വാങ്ങിക്കുക. പിന്നെ അടുത്തത് നമുക്ക് ഡി സി എമ്മിൽ ഡി സി എമ്മിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് ഇതേപോലെ കണ്ട ഫുള്ളും ഇത് തന്നെയാണ്. ഇതൊക്കെ നല്ല ടോപ്സ് അടിക്കാൻ നൈറ്റീസ് അടിക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി മെറ്റീരിയലാണ് കണ്ടത്. നല്ല ഡിസൈനിലാണ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. ഇത് ഡി സി എമ്മിൽ വരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു മെറ്റീരിയൽ ഇതേപോലെ തന്നെ ഫുള്ളും ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെയൊക്കെ ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല ചെറിയ ഡിസൈൻസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അതിൽ ആണ് ഇതേപോലത്തെ ഡിസൈൻസ് വന്നേക്കുന്നത്. ലീഫിൻ്റെയൊക്കെ ഡിസൈനാണ് കേട്ടോ ഇത്. ഇനി അടുത്തത് ഇതേപോലെ റെഡ് കളറിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതേപോലെ ഇതിൻ്റെ വേറെ കളറൊക്കെ ഉണ്ടായി നമ്മുടെ സെയിലായി പോയതാണ്. ഇനിയിപ്പോൾ ഈ ഒരു രണ്ട് പീസ് മാത്രമേ ഉള്ളൂ. കണ്ടാ നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ഡിസൈനാണിത്, കണ്ടാൽ അറിയാം. അപ്പോൾ നല്ല മെറ്റീരിയലാണ് അത് തന്നെ. നമുക്ക് പുറത്തൊക്കെ ഓഫീസ് വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാനും ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. അപ്പോൾ ഇതൊരു ഡി സി എമ്മിൻ്റെ അജ്രക്കാണ്. നല്ല മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽസാണ്. ലീഫിൻ്റെയൊക്കെ ആയിട്ടാണുള്ളൊരു ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ ബ്ലൂ ഷെയ്ഡിലുള്ളത്, നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ളത്, പിന്നെ റെഡ് റെഡ് പിന്നെ കോഫി ബ്രൗൺ കേട്ടോ. ഇത് നാല് ഇതിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നാല് ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും നല്ല നല്ല അടിപൊളി ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വേറെ ഡിസൈൻ കാണാം. ഇനി അടുത്തത് ഇതേപോലത്തെ ഒരു ഡിസൈൻ കേട്ടോ. ഇതേപോലെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതൊക്കെ. ഇതൊരു കോഫി ബ്രൗണാണ്. ഇതിൻ്റെ അടുത്തത് ഒരു ബ്ലൂ കളറിൽ കേട്ടോ, നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ. പിന്നെ മെറൂൺ ഷെയ്ഡിലാണ് പിന്നെ വന്നിട്ടുള്ളത്.
മെറൂൺ ഷെയ്ഡിൽ. പിന്നെ റെഡ് കേട്ടോ. ഇതും നാല് കളറായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നല്ല ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയൽ അതേപോലെ തന്നെയാണിത്. അപ്പോൾ ഇത് മുഴുവനായിട്ട് തുറന്ന് കാണിക്കണത് ഇതേപോലെയാണ് ഇത് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയൽസാണ് കേട്ടോ. ഡി സി എം ബ്രാൻഡാണ് ഇത് വരുന്നത്. രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഈ നാല് കളറുകളാണ് ഇതിന് ഈ ഡിസൈനിലുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് വേറെ ഡിസൈൻ കാണാം. ഇതൊരു മെറൂൺ കളറിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ മെറൂൺ കളറിൽ വന്നിട്ടുള്ളത്. അടുത്തത് ഒരു റെഡ് കളർ കേട്ടോ. ഇതൊക്കെ ഡി സി എം അജ്രക്കാണ്. രണ്ടേ തൊണ്ണൂറാണ്. നൂറ്റി എഴുപത് രൂപയാണ് പത്ത് പീസ് എടുക്കുമ്പോൾ കേട്ടോ. ഇതിൻ്റെ ബ്ലൂ കളറ്, പിന്നെ കോഫി ബ്രൗണ്. അപ്പോൾ ഇതിൻ്റെ നാല് കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് അടുത്തത് കാണാം. അപ്പോൾ അജ്രക്കിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മളുടെ അടുത്തുണ്ട്. ഇത് കൂടാതെയും വേറെ കളക്ഷൻസൊക്കെ ഉണ്ട്. ആവശ്യമുള്ള ആൾക്കാരൊക്കെ ചോദിക്കുക. ഇതിൻ്റെ ആദ്യം കാണിച്ചത് മെറൂൺ, പിന്നെ ഒരു കോഫി ബ്രൗണ്, പിന്നെ ഒരു റെഡ്. അപ്പം ഇതിൻ്റെ മൂന്ന് കളറുകളാണ് കേട്ടുള്ളത്. മൂന്ന് കളറാണുള്ളത്. ഇതേപോലെ മെറൂണ്. പിന്നെ അടുത്തൊരു ഡിസൈൻ കാണാം. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ ഇട്ട് പെട്ടെന്നൊക്കെ വാങ്ങിക്കുക. വേഗം സ്റ്റിച്ചൊക്കെ ചെയ്ത് നമുക്ക് വെക്കുകയൊക്കെ ചെയ്യാമല്ലോ. ആ അടുത്ത ദിവസങ്ങളിലായിട്ട് വാങ്ങിക്കാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ നിൽക്കണ്ടല്ലോ. അപ്പോൾ നല്ല നല്ല മെറ്റീരിയൽസ് കാണുമ്പോൾ വേഗം വാങ്ങി വെക്കുക. നല്ല ക്വാളിറ്റിയിലും നല്ല കളറിലൊക്കെ വന്നിട്ടുള്ള അടിപൊളി ഡിസൈൻസാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വാങ്ങിച്ച് നിങ്ങൾ സ്റ്റിച്ച് ചെയ്തൊക്കെ ഓണത്തിനൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽസാണ്. എല്ലാ അജറക്കിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. അതേപോലെ സാധാരണ മെറ്റീ കോട്ടൻ്റെ മെറ്റീരിയൽസിലൊക്കെ മെറ്റീരിയൽസൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. അപ്പോൾ നിങ്ങൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകളെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ നമ്പറിലേക്ക് അയച്ചു തരാം. അപ്പോൾ ഇന്ത്യയിൽ എവിടേക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് ഞാൻ കാണിക്കുന്നത്. അജറക്കിൻ്റെ മെറ്റീരിയൽസാണ് ഇതിൽ കൂടുതലും കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാം നല്ല ഡിസൈൻസിലും കളേഴ്സിലും ക്വാളിറ്റിയൊക്കെ ഉള്ള നല്ല മെറ്റീരിയലാണ് കാണിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും നല്ല അടിപൊളി മെറ്റീരിയൽസായിട്ട് അടുത്ത ദിവസങ്ങളിലൊക്കെ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.